ശരണിലേക്കാണ്. ശരൺ, ഇപ്പോൾ P M Ratheesh P M രതീഷിനെതിരെ നേരത്തെ ഉയർന്ന ഈ വ്യവസായി നൽകിയ വ്യാപാരി നൽകിയ പരാതിയിൽ രതീഷിന്റെ ഭാഗത്താണ് കുഴപ്പം എന്ന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിന് ശേഷവും രതീഷിന് ക്രമസമാധാന ചുമതലയിൽ തുടരുക മാത്രമല്ല സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇത്രയും വിഷയങ്ങൾ ഈ രണ്ട് ദിവസത്തിനകം വന്നിട്ടും രതീഷിനെതിരെ ഒരു നടപടിക്കുള്ള ആലോചനയും ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ശരൺ.
ആ സ്മൃതി, അത്തരത്തിലൊരു നീക്കവും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ശനിയാഴ്ചയാണ് പി എം രതീഷ് മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നത്. അതിനുശേഷമാണ് അദ്ദേഹത്തിനെതിരെ അന്വേഷണ റിപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നുള്ള വിവരവും അതിൽ ഒരു വർഷമായിട്ടും നടപടിയില്ലാത്ത കാര്യമൊക്കെ തന്നെ പുറത്തു വന്നിരുന്നത്. ഈ വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടും പി എം രതീഷിനെതിരെ നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇപ്പോഴും ക്രമസമാധാന ചുമതലയിൽ പി എം രതീഷ് തുടരുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പി എം രതീഷ് അവധിയിലാണ്. അതിനെ അദ്ദേഹം തന്നെ മറുപടി പറയുന്നത് താൻ മുൻകൂട്ടി അറിയിച്ച അവധിയാണ്, അത് പ്രകാരം താൻ അവധി എടുക്കുകയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വന്നിട്ടില്ല, അദ്ദേഹത്തിന്റെ നാട്ടിലാണ് ഉള്ളത്. ഇതിൽ ഇനി നടപടിയെടുക്കേണ്ടത് സൗത്ത് സോൺ I G ആണ്. അദ്ദേഹത്തിന്റെ പരിധിയിലാണ് ഈ ഉദ്യോഗസ്ഥൻ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സൗത്ത് സോൺ I G ആണ് നടപടിയിലേക്ക് പോകേണ്ടത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ പ്രതികരണവും ഉണ്ടാകുന്നില്ല. ഇതോടൊപ്പം തന്നെ ഡി ജി പി ഏതെങ്കിലും തരത്തിലുള്ള ശുപാർശ നൽകിയതായിട്ടോ നിർദ്ദേശം നൽകിയതായിട്ടുള്ള വിവരമൊന്നും തന്നെ പുറത്തു വരികയും ചെയ്തില്ല. അതോടുകൂടി ഇപ്പോഴും ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷണം ഒരുക്കുകയാണ്, പോലീസും സർക്കാരും ചേർന്ന് സംരക്ഷണം ഒരുക്കുകയാണെന്നുള്ളൊരു അനുമാനത്തിലേക്ക് തന്നെ നമുക്ക് എത്തിച്ചേരേണ്ടി വരും. എന്തായാലും ഇന്നലെ നമ്മൾ വിശദമായ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നതാണ്. അതിൽ തന്നെ ഒരു വർഷം മുമ്പ്, അതായത് പീച്ചി പോലീസിന്റെ കസ്റ്റഡിയിൽ വെച്ച് ഈ ഹോട്ടൽ ഉടമയ്ക്കും മകനും മർദ്ദനമേൽക്കുന്നു. അങ്ങനെ ഹോട്ടൽ ഉടമ നൽകിയ പരാതിയിലാണ് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നത്. അങ്ങനെ തൃശൂർ എ എസ് പി ആയിരുന്ന ശശിധരൻ കൃത്യമായ റിപ്പോർട്ട് ഇയാൾക്കെതിരെ നൽകുകയും ചെയ്തിരുന്നതാണ്. അതായത് രതീഷിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഒരു രീതിയിലും അംഗീകരിക്കാൻ ന്യായീകരിക്കാൻ കഴിയുന്ന നടപടി അല്ല എന്നുള്ളതാണ്. ഈ ഹോട്ടൽ ഉടമയെ മാത്രമല്ല മകനെ പോലും, അസുഖബാധിതനായ മകനെ പോലും മർദ്ദിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അച്ചടക്ക നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നത്. അത് ഉത്തരമേഖല ഐ ജിക്ക് കൈമാറിയിരുന്നെങ്കിലും പിന്നീട് ഈ ഉദ്യോഗസ്ഥൻ സ്ഥാനക്കയറ്റം, ഈ ഉദ്യോഗസ്ഥന് സ്ഥാനക്കയറ്റം ഉണ്ടായി സ്ഥലം മാറിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ പരിധിയിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്യ ഈ നടപടി വൈകിപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്.
ശരി
അതിന് പിന്നാലെയാണ്
ശരി ശരി ഞാൻ ടി വി പ്രസാദിലേക്ക് കൂടി പോകുന്നു. പ്രസാദ്, ഇപ്പോൾ ദിവസം ഇത്രയായി സുജിത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് അതിനുശേഷം തുടരെ തുടരെ കൂടുതൽ ദൃശ്യങ്ങൾ വരികയാണ്. പോലീസ് സ്റ്റേഷനുകളിൽ നടന്നിരിക്കുന്ന അക്രമങ്ങളുടെ ദൃശ്യങ്ങൾ. ആഭ്യന്തരമന്ത്രി മൗനം പാലിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി സ്ഥലത്തുണ്ട്, ആഭ്യന്തരമന്ത്രി പല പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട്, രാഷ്ട്രീയ പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നു. എന്താണ് മനസ്സിലാക്കാനാകുന്നത് പ്രസാദ്?
സ്മൃതി, സർക്കാർ പ്രതിരോധത്തിലാകുമ്പോൾ വലിയ വിമർശനങ്ങൾ സർക്കാരിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ ഉണ്ടാവുന്ന ഘട്ടങ്ങളിലെല്ലാം മുഖ്യമന്ത്രിയുടെ ഈ മൗനം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി പ്രതികരിക്കേണ്ടതായിരുന്നു സ്മൃതി. കാരണം ഇങ്ങനെ ഒരു തെളിവ് പുറത്തു വരിക എന്നുള്ളത് അപൂർവത്തിൽ അപൂർവം തന്നെയാണ്. പോലീസ് സ്റ്റേഷനുകളിലെ കുറിച്ച്, പോലീസുകാരെ കുറിച്ച് പല ആരോപണം ഉയരുന്നുണ്ടെങ്കിലും ഇത്ര ക്രിസ്റ്റൽ ക്ലിയറായ ഒരു എവിഡൻസ് പുറത്തു വന്ന സംഭവം സമീപകാലത്തൊന്നും കേരളത്തിൽ ഉണ്ടായില്ല. അതിൻ്റെ അർത്ഥം കൃത്യമായ കസ്റ്റഡി മർദ്ദനം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. സി സി ടി വി ഇല്ലാത്ത സ്ഥലത്തും പലയിടങ്ങളിലായി വെച്ച് മർദ്ദനം നടന്നിട്ടുണ്ടെന്ന് തന്നെയാണ്. അതേതെങ്കിലും ഒരു കുന്നംകുളം സ്റ്റേഷനിലെ കാര്യമല്ല, പല പോലീസ് സ്റ്റേഷനുകളിലും ഇത് നടക്കുന്നുമുണ്ട്. സ്വാഭാവികമായി നാല് പോലീസുകാർക്കെതിരെ അടിയന്തരമായി അന്വേഷണത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകി അവരെ സസ്പെൻഡ് ചെയ്ത ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഇതിൽ മറുപടി പറയേണ്ടതാണ്, അതിൽ പ്രതികരിക്കേണ്ടതാണ് എന്നുള്ളതാണ്. നിരവധി ഫേസ്ബുക്ക് പോസ്റ്റുകൾ അതിന് പിന്നാലെ വന്നു. പക്ഷേ ഒരിടത്ത് പോലും സുജിത്തിനെതിരായ ഇത്തരം പീഡനങ്ങൾ നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു വാക്ക് പോലും മുഖ്യമന്ത്രി പറഞ്ഞില്ല എന്നുള്ളതാണ്. വലിയ വലിയ നടപടികളിലേക്ക് സർക്കാർ പോകുന്നു, ആഭ്യന്തര വകുപ്പ് പോകുന്നു എന്ന് പറയുമ്പോൾ പോലും അതിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ പ്രതികരിക്കേണ്ടത് തന്നെയാണ് ഈ വിഷയത്തിൽ. പക്ഷേ അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകുന്നില്ല. അത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് സർക്കാരിനെ കൊണ്ടുചെന്ന് എത്തിക്കും എന്നുള്ളത് കൊണ്ടാണോ മുഖ്യമന്ത്രി പ്രതികരിക്കാത്തത് എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം നടക്കുന്നത് ഒരുപാട് കാലം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോഴേക്ക് സുജിത്തിന്റെ മർദ്ദന വാർത്തകൾ മറിഞ്ഞ് വേറെ വാർത്തകൾ വന്ന് വേറെ വാർത്തകൾ വന്ന് ഇതങ്ങ് മറന്നുപോകും.
ശരി ശരി പ്രസാദ്, സഭാ സമ്മേളനം തുടങ്ങാൻ ഇരിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് വലിയ ആയുധം കിട്ടിയിരിക്കുകയാണെന്നുള്ളതാണ്.
പിന്നീട് ഈ ചോദ്യത്തിന് ഒരിക്കലും മറുപടി ഇല്ലാത്ത രീതി.
മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.